മുഖ്യധാര മാധ്യമങ്ങൾ അവഗണിക്കുന്ന വാർത്തകൾ അതിൻ്റെ ആധികാരികതയും എല്ലാം ചേർന്ന് കൃത്യമായ ഇൻഫർമേഷനാണ് നമ്മുടെ എ ബി സി പ്രേക്ഷകർക്ക് നൽകുന്നത് ഇന്നും ഞെട്ടിപ്പിക്കുന്ന വാർത്തയുണ്ടെന്നാണ് പറയുന്നത് എന്താണെന്ന് പറയാം ഞെട്ടിപ്പിക്കുന്ന വാർത്തയാണ് അതോടൊപ്പം തന്നെ നമ്മുടെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യാൻ പോവാത്ത റിപ്പോർട്ട് ചെയ്യില്ല എന്ന് ഉറപ്പുള്ള വാർത്തയാണ് ഐ എസിൻ്റെ ഒരു ഔദ്യോഗിക പ്രസിദ്ധീകരണം ഉണ്ട് ഐ എസ്സിൻ്റെ ഫണ്ട് കൊണ്ട് പ്രവർത്തിക്കുന്ന പ്രസിദ്ധീകരണം അതിൻ്റെ പേരാണ് വോയിസ് ഓഫ് ഖുറാസാൻ പാകിസ്ഥാൻ ബേസ്ഡാണ് അതിൻ്റെ ഏറ്റവും പുതിയ ലക്കം വന്നിട്ടുണ്ട് അതിൻ്റെ കവർ ചിത്രം പ്രേക്ഷകരെ കാണിക്കാം അതിൻ്റെ കവർ ചിത്രത്തിൽ എഴുതിയിരിക്കുന്നത് ഓ പോളിത്തെസിസ്റ്റ് ഇന്ത്യൻ റൂളേഴ്സ് ടു ഫേസ് മുഹമ്മദ് റെഡി ടു ഫേസ് മുഹമ്മദ് അതായത് ബഹുദൈവ വിശ്വാസികളായ ഇന്ത്യൻ ഭരണാധികാരികളെ മുഹമ്മദിനെ നേരിടാൻ തയ്യാറാവൂ ഇതാണ് കവർ സ്റ്റോറി കവർ സ്റ്റോറിയിൽ ഈ പ്രസിദ്ധീകരണം പരസ്യമായി ആഹ്വാനം ചെയ്യുകയാണ് എന്തൊക്കെയാണെന്നറിയോ ഇന്ത്യയിലെ ബഹുദൈവ വിശ്വാസികളെ എവിടെ കണ്ടാലും വാഹനം ഇടിച്ചു കൊല്ലുക അവരുടെ കട്ട് സ്റ്റമക് വിത്ത് നൈവ്സ് അവരെ കണ്ടാൽ അവരുടെ വയറുകൾ കത്തികൾ കൊണ്ട് കുത്തിക്കീറുക അവരുടെ ക്ഷേത്രങ്ങൾ കത്തിക്കുക അവരുടെ കാറുകൾ കത്തിക്കുക അവരുടെ വാഹനങ്ങൾ കത്തിക്കുക അവരുടെ വീടുകൾ കത്തിക്കുക അവരുടെ വിളവുകൾ കത്തിക്കുക ആൾക്കൂട്ടമുള്ള സ്ഥലങ്ങളിൽ ആക്രമണം നടത്തുക മുഹമ്മദിൻ്റെ ഉമ്മത്ത് ഇപ്പോഴും സജീവമാണ് എന്ന് തെളിയിക്കുക ഈ ലേഖനം തുടങ്ങുന്നത് അങ്ങനെയാണ് അതായത് ഇന്ത്യയിലെ ബഹുദൈവ വിശ്വാസികൾ എന്ന് പറഞ്ഞാൽ ഹിന്ദുക്കളാണ് ഹിന്ദുക്കളെ കാണുന്നിടത്ത് വെച്ച് കൊല്ലണം എങ്ങനെ മണ്ടിയിടിച്ച് കത്തിക്കൊണ്ട് കുത്തിക്കീറി ആൾക്കൂട്ടങ്ങൾ ഉള്ളിടത്ത് സ്ഫോടനങ്ങൾ നടത്തി കൂട്ടക്കൊല ചെയ്യുക അവൻ്റെ വിളവുകൾ വരെ നശിപ്പിക്കുക എന്നിട്ട് മുഹമ്മദിൻ്റെ ഉമ്മത്ത് ഇന്നും ലോകത്ത് സജീവമാണെന്ന് തെളിയിക്കുക എന്നാണ് പറയുന്നത് ഇതിന് ഇതിനെ മറികടക്കാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾ ഭയപ്പെടണ്ട നിങ്ങൾക്ക് വേണ്ടി ഇസ്ലാമിക് സ്റ്റേറ്റിൻ്റെ വാതിലുകൾ തുറന്നുകിടപ്പുണ്ട് നിങ്ങളെ സഹായിക്കാൻ ഞങ്ങൾ വരും ഒരു പ്രസിദ്ധീകരണം പറയുക നമ്മൾ ഉണ്ടാക്കുന്ന വാർത്തയല്ല പ്രേക്ഷകർ ശ്രദ്ധിക്കണം ആ പ്രസിദ്ധീകരണത്തിൻ്റെ കവർ ചിത്രമാണ് കാണിക്കുന്നത് എന്നിട്ട് പറയുന്നുണ്ട് ഈ നമ്മൾ ഇന്ത്യക്കെതിരെ യുദ്ധം തുടങ്ങണം അവിശ്വാസികൾ കിഴക്കും വെസ്റ്റിലുമുള്ള പടിഞ്ഞാറുമുള്ള അവിശ്വാസികൾ ഇസ്ലാമിനെതിരെ യുദ്ധം തുടരുകയാണ് അതുകൊണ്ട് നമ്മുടെ ഉമ്മത്തിനെ നശിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ് ഇവരുടെ ഒരു വാദമുണ്ട് ആദ്യത്തെ മുസ്ലിം ആദമായിരുന്നു ആദ്യത്തെ മനുഷ്യൻ മുസ്ലാം മതം ഉണ്ടായിട്ട് ആയിരത്തി നാനൂറ് വർഷം കഴിഞ്ഞിട്ടുള്ളൂ പക്ഷെ അവർ പറയുകയാണ് ആദ്യത്തെ മുസ്ലിം ആയിരുന്നു ആദം ആദം ഒരുപാട് കാലം ജീവിച്ചത് ഇന്ത്യയിലാണ് അതുകൊണ്ട് ഇന്ത്യയിൽ മുസ്ലിങ്ങൾക്കാണ് അധികാരം ഇന്ത്യയിൽ അധികാരം മുസ്ലിംകൾക്കാണ് അത് നമ്മൾ വീണ്ടെടുക്കണം ഇവിടെ ഇവിടെ എന്താ ചെയ്യുന്നറിയോ ഇന്ത്യയിലെ ഭരണകൂടം ശരീരയെ കളിയാക്കുന്നു ശരീരത്തെ നിയമത്തെ കളിയാക്കുന്നു മുസ്ലിം ഭൂമിക്ക് തട്ടിയെടുക്കുന്നു മുസ്ലിം സ്ത്രീകളെ അനാദരിക്കുന്നു അതുകൊണ്ട് മുസ്ലിങ്ങളെ കാരണം നിങ്ങൾ ജിഹാദിൽ നിന്ന് പിന്മാറുന്നതാണ് ഇതിനൊക്കെ കാരണം കാരണം എന്താ പറയുക നിങ്ങൾക്ക് മരണഭയമുണ്ട് നിങ്ങൾ ഭൗതിക ജീവിതത്തിൽ വല്ലാതെ ഭ്രമിച്ചിരിക്കുകയാണ് ആസക്തി ഉള്ളവരാണ് നിങ്ങൾ മരണഭയം കളയണം ബി ജെ പി എന്ന് പറയുന്ന പാർട്ടി മുസ്ലിം വർധകരാണ് അതുകൊണ്ട് നിങ്ങൾ എന്തു ചെയ്യണം നിങ്ങൾ മുഹമ്മദ് ബിൻ ഖാസിമിനെ പോലെയും മുഹമ്മദ് ഹസ്നിയെ പോലെയും പെരുമാറണം ഈ രണ്ടുപേരുന്ന മുഹമ്മദ് ബിൻ ഖാസിം എന്ന് പറയുന്ന ആൾ സിറിയയിലൊരു കമാൻഡർ ആയിരുന്നു അയാളാണ് ഇന്ത്യയിലേക്ക് ആക്രമണം നടത്തി രാജാ ദാഹിറിനെ തോൽപ്പി തോൽപ്പിച്ചു അങ്ങനെ തെക്കേഷ്യയിൽ ഇസ്ലാമിക ഭരണത്തിന് തുടക്കം കുറിച്ച ആളാണ് മുഹമ്മദ് ബിൻ ഖാസിം മുഹമ്മദ് ഗസ്നി ഗസ്നി ഇന്ത്യ ആക്രമിച്ച ഏറ്റവും ഭീകരനായ മുസ്ലിം ഭരണാധികാരിയായിരുന്നു ഇയാളാണ് സോമനാഥ ക്ഷേത്രം തകർത്തത് അതിൻ്റെ വാതിലുകൾ പൊളിച്ച് ഇയാൾ ഗസ്നിയിലേക്ക് കൊണ്ടുപോയി മധുരയിലെ ശ്രീകൃഷ്ണ ജന്മഭൂമി എന്നറിയപ്പെടുന്ന മധുരയിൽ ആക്രമണം നടത്തിയ ഗസ്നിയാണ് ഈ ഖാസിമിൻ്റെയും ഗസ്നിയുടെയും പാരമ്പര്യം ഇന്ത്യൻ മുസ്ലിങ്ങൾ ഉയർത്തിപ്പിടിക്കണം എന്നിട്ട് നരേന്ദ്രമോദി ഇസ്ലാമിൻ്റെ ശത്രുവാണ് നരേന്ദ്രമോദിയെ കൊല്ലണം എന്നിട്ട് ചെയ്യണം അവിടെ ഇസ്ലാമിൻ്റെ ആരാധനാലയം തകർത്ത് അവിടെ ഒരു ക്ഷേത്രം ഉണ്ടാക്കിയിട്ടുണ്ട് ആ ക്ഷേത്രം പൊളിക്കണം അയോധ്യയിലെ ക്ഷേത്രം അയോധ്യയിലെ ക്ഷേത്രം പൊളിക്കണം എന്നിട്ട് ഇപ്പോൾ അവിടെ എന്താണെങ്കിലും അവിടെ അന്യവിഗ്രഹം വച്ചിരിക്കുന്നു അന്യമതങ്ങളുടെ ആരാധന വെച്ചിരിക്കുന്നു അന്യ ആരാധനയുടെ ശബ്ദം മൈക്കിലൂടെ വരുന്നു അങ്ങനെ ഇസ്ലാമിനെ ആകെ അപമാനിക്കുകയാണ് അതുകൊണ്ട് നിങ്ങൾ അയോധ്യ തകർക്കണം ആലോചിച്ച് നോക്കൂ നമ്മൾ ഇന്നലെ ചെയ്തു എൻ എസ് ഡിയുടെ ഓഫീസ് അയോധ്യയിൽ സ്ഥാപിക്കാൻ എന്താണ് കാരണം തീരുമാനിച്ചിരിക്കുക ആകെ അഞ്ച് സ്ഥലത്ത് ഇതുവരെ ഉള്ളൂ മൂന്ന് പുതിയ സ്ഥലങ്ങളിലൂടെ തീരുമാനിച്ചിട്ട് ഒരു യൂണിറ്റ് എൻ എസ് ഡിയുടെ ഒരു ഹബ് അയോധ്യയിൽ വരികയാണ് എന്തുകൊണ്ട് അയോധ്യ എന്നുള്ള ഉത്തരവാണ് ഈ പറഞ്ഞ ഐ എസ് എൻ്റെ പ്രസിദ്ധീകരണമായ വോയിസ് ഓഫ് ഖുറാസാൻ നിങ്ങളൊന്നും ആലോചിച്ചു നോക്കൂ ഇങ്ങനെ ഒരു പ്രസിദ്ധീകരണം ഇറങ്ങി നരേന്ദ്രമോദിയെ കൊല്ലണം ബി ജെ പി നേതാക്കന്മാരെ കൊള്ളണം ഹിന്ദുക്കളെ എവിടെ കണ്ടാലും കൊല്ലണം നൂറ് ശതമാനം കൊല്ലണം എന്ന് പറയുന്നുണ്ട് അത് എങ്ങനെയുള്ള വയറൊക്കെ വയർ കത്തിക്കൊണ്ട് കുത്തി കയറി കൊള്ളണം ആൾക്കൂട്ടം ഉള്ളിടത്ത് അവരെ കൂട്ടത്തോടെ നശിപ്പിക്കാൻ പെട്ടെന്ന് ചെയ്യണം ഇങ്ങനെയൊക്കെ ചെയ്ത് ചെയ്യുന്ന ആഹ്വാനം ചെയ്യുന്ന ഒരു പ്രസിദ്ധീകരണം ഇറങ്ങി ഓൺലൈനിലും ഓഫ്ലൈനിലും അത് ലഭ്യമാണെന്നിരിക്കെ അതേക്കുറിച്ച് ഒരു വരി വാർത്ത എവിടെയെങ്കിലും വരുന്നുണ്ടോ എന്തിന് എൻ എസ് ജിയുടെ യൂണിറ്റ് അയോധ്യയിൽ ആരംഭിക്കുന്നു എന്നത് ഇതുമായി കണക്റ്റഡാണ് നമ്മുടെ മാധ്യമങ്ങൾ എന്താ പറയാത്തത് കാരണം കൊല്ലേണ്ടത് ഹിന്ദുവിനെയാണ് നരേന്ദ്രമോദിയാണ് പൊളിക്കേണ്ടത് രാമക്ഷേത്രമാണ് തീർന്നില്ല ഭീഷണി ഈ നാട്ടിലെ ഒരുപാട് പൊളിറ്റീഷ്യൻസ് ഒരുപാട് സിനിമാ താരങ്ങൾ സിനിമാ താരങ്ങൾ എന്ന് തന്നെ പറയുന്നുണ്ട് ഈ രാമക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടനത്തിന് പങ്കെടുത്തു അങ്ങനെ ഒരു വലിയ നീതി നിഷേധം നടന്നതിനെ അവരെന്ത് ചെയ്തു അവരുടെ സെലിബ്രിറ്റി സ്റ്റാറ്റസ് കൊണ്ട് പൊതുജനങ്ങളെ അംഗീകരിപ്പിക്കാൻ ഇവരുടെ സാന്നിധ്യം തയ്യാറായി അവരെയും കൊല്ലണം അപ്പോൾ ആലോചിച്ച് നോക്കും ഇന്ത്യയിലെ ഏതെല്ലാം സിനിമാ താരങ്ങളും സെലിബ്രിറ്റികളും പങ്കെടുത്തു അപ്പോൾ എത്ര വലിയ ഭീഷണിയാണ് ഈ വോയിസ് ഓഫ് ഖുറാസാൻ എന്ന് പറഞ്ഞ ഐ എസ്സിൻ്റെ പ്രസിദ്ധീകരണം നടത്തിയിരിക്കുന്നത് അത്ര വലിയ സുരക്ഷാ ഭീഷണി ഈ സുരക്ഷാ ഭീഷണി കേന്ദ്ര സർക്കാർ ഗൗരവത്തിലെടുത്തിട്ടാണ് ഈ ഐ എൻ എസ് എൻ എസ് ഹബ്ബുകൾ ആകെ അഞ്ചേ ഉണ്ടായിരുന്നുള്ളൂ മൂന്നെണ്ണം കൂട്ടി അതിലൊന്ന് കേരളത്തിലും വന്നു ഒന്ന് അയോധ്യയിലും വന്നു എന്നിട്ട് പറയുകയാണ് ഞങ്ങളുടെ പിന്തുണയുണ്ട് പിന്തുണയുണ്ട് നിങ്ങൾക്ക് ഇതൊന്നും ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ഞങ്ങളുടെ പിന്തുണയുണ്ട് നമ്മുടെ ലോക്നാഥ് ബെഹ്റ പറഞ്ഞത് നോർക്കൂ കേരളത്തിൽ ഐ എസ് എൻ്റെ സ്ലീപ്പർ സെല്ലുകളുണ്ട് കേരളത്തിൽ സജീവ ഇവിടെയും സംഭവിക്കാം നിങ്ങൾ നമ്മൾ ഉറങ്ങിക്കിടക്കുമ്പോൾ നമ്മൾ വഴി നടന്നു പോകുമ്പോൾ ഒരു വാഹനത്തിൻ്റെ രൂപത്തിൽ കൊലയാളി വരാം കത്തിക്കൊണ്ട് അവൻ നിങ്ങളുടെ വയറ് കുത്തിക്കീറിയേക്കാം അവൻ്റെ വയറ് കുത്തിക്കീറണം കത്തികൾ കൊണ്ടാണെന്നാണ് പറയുന്നത് എന്തിന് നിങ്ങളുടെ വിളവുകൾ നശിപ്പിക്കപ്പെട്ടേക്കാം എങ്ങനെ ജീവിക്കും വിളവുകൾ നശിപ്പിക്കുക എന്നാൽ നമ്മുടെ വരുമാനമാർഗ്ഗത്തെ ഇല്ലാതെ ഇല്ലാതാക്കുക അപ്പം വലിയ ഭീഷണിയാണ് വന്നിരിക്കുന്നത് ഇത് നമ്മുടെ രാജ്യത്തെ ഓരോ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നില്ല ഇതാണ് ഏറ്റവും അപകടകരമായ നമ്മൾ ഈ എൻ എസ് ജി യൂണിറ്റുകൾ ആരംഭിക്കാനുള്ള കാരണങ്ങൾ എന്താണെന്ന് തപ്പി തപ്പി പോകുമ്പോഴാണ് വോയിസ് ഓഫ് ഖൊറാസാൻ എന്ന് പറയുന്ന ഈ പ്രസിദ്ധീകരണമാണ് ഇതിൻ്റെ ഇൻ്റലിജൻസ് ഏജൻസികൾ ഇങ്ങനൊരു തീരുമാനമെടുക്കാൻ പ്രേരിപ്പിച്ചത് എന്ന് നമുക്ക് മനസ്സിലാവുന്നത് സർക്കാർ ഇതൊക്കെ മനസ്സിലാക്കി തുടങ്ങി എല്ലാം മനസ്സിലാക്കിയിട്ടുണ്ട് നൂവർ ശർമ്മയുടെ കാര്യമുണ്ട് നൂവർ ശർമ്മ വൺ ബൈ വൺ ആയിട്ട് ആരെയൊക്കെ ടാർഗറ്റ് ചെയ്യണം എവിടെയൊക്കെ ചെയ്യണം എന്തൊക്കെ ചെയ്യണം എന്ന് കൃത്യമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നു ഓർക്കുന്നുണ്ടോ കുറേ കാലം മുമ്പ് ഒരു വോയിസ് വന്നിരുന്നു ഒരു മലയാളിയുടെ വോയിസ് ആണ് നിങ്ങൾ സ്വർഗമുണ്ടോ ഭൂമിയിലെ ജീവിതത്തിൽ നിങ്ങൾ അഭിനമിക്കരുത് മരണത്തിന് ശേഷമാണ് യഥാർത്ഥ ജീവിതം ഒരു ഇസ്ലാമിന് ആരംഭിക്കുന്നത് ഹോറികളെ കിട്ടുന്ന മദ്യപ്പുഴയൊക്കെ ഉണ്ട് അപ്പോൾ മരണാനന്തര ജീവിതമാണ് വലുത് മരണം എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ ഷഹീദാവുക എന്ന് പറഞ്ഞാൽ രക്തസാക്ഷിയാവുക എന്ന് പറഞ്ഞാൽ ഒരു മുസ്ലിമിന്റെ കടമയാണ് അതുകൊണ്ട് നീ രക്തസാക്ഷിയാകും എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ട്രക്കുകൾ ഓടിച്ചുകൊണ്ടുവരണം ഒരു മലയാളിയുടെ വോയിസ് ഇപ്പോഴും ഇൻ്റർനെറ്റിൽ ലഭ്യമാണ് വന്നിട്ട് ഹിന്ദുക്കൾ കൂട്ടത്തോടെ ഇരിക്കുന്നിടത്തേക്ക് ട്രക്കുകൾ ഓടിച്ചു കയറ്റണം അങ്ങനെ കൊല്ലണം അവൻ്റെ ഉത്സവങ്ങൾ നടക്കുന്നിടത്ത് അവൻ്റെ ആഘോഷങ്ങൾ നടക്കുന്നിടത്ത് നിങ്ങൾ വാഹനങ്ങൾ ഓടിച്ച് കയറ്റി ട്രക്കുകൾ പോലെയുള്ള വലിയ ലോറികൾ ഓടിച്ച് കയറ്റി ആളുകളെ എന്ന് പറഞ്ഞ ആഹ്വാനം ഉണ്ടായിരുന്നു അതിനുശേഷമാണ് തൃശ്ശൂർ പൂരത്തിന് പോലീസിൻ്റെ റെസ്ട്രിക്ഷൻസ് വന്നത് ആ റെസ്ട്രിക്ഷൻസാണ് ഇപ്പോൾ അവിടുത്തെ ഒരു പോലീസ് മേധാവി കൊളമാക്കി കുറങ്ങൻ്റെ ഈ പൂമാല കിട്ടിയ പോലെ കുളമാക്കി അയാളുടെ ധാർഷ്ട്യം കാണിച്ച് കഴിഞ്ഞ വർഷവും അലങ്കോലപ്പെടുത്തിയത് പക്ഷേ കുറേ വർഷങ്ങളായിട്ട് തൃശ്ശൂർ പൂരത്തിന് റെസ്ട്രിക്ഷൻ വരാൻ കാരണം ഐ എസ് ബന്ധമുള്ള ഈ മലയാളിയുടെ വോയിസ് ആയിരുന്നു ഇപ്പോൾ അതാ അച്ചടിച്ച രൂപത്തിൽ വോയിസ് ഓഫ് കൊറാസഡ് ഇത് പറഞ്ഞിരിക്കുകയാണ് കൊല്ലണം നരേന്ദ്രമോദിയെ കൊല്ലണം എന്ന് പറയുക മൂന്നാം തവണ അധികാരത്തിൽ വന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ കൊല്ലണം ഈ എന്തിന് രാമക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടനത്തിന് പോയ സിനിമാ താരങ്ങളെ വരെ കൊല്ലണം എന്നാണ് ഐ എസ് എൻ്റെ ആഹ്വാനം പരസ്യമായ ഇത് പ്രിന്റിലുണ്ട് നോയ്സ് ഓഫ് ഖൊറാസൻ ഖൊറാസാൻ്റെ പ്രിൻ്റ് കിട്ടും അതിൻ്റെ ഫുൾ ടെക്സ്റ്റ് ഇൻ്റർനെറ്റിൽ വായിക്കാൻ കിട്ടും രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇത് ലഭ്യമാണ് എന്നിട്ട് എന്താണ് ഇത് ഇതുപോലത്തെ ഒരു ആഹ്വാനം ഏതെങ്കിലും ഹിന്ദു സംഘടന ഹിന്ദു തീവ്രവാദ സംഘടന എന്നൊക്കെ ഒരു പറയുമല്ലോ ഹിന്ദുക്കൾ തീവ്രവാദികളാണ് ആ മുസ്ലിങ്ങളെ ആ കൊല്ലണം എന്ന് പറഞ്ഞിട്ട് ഒരു സാധനം ഒരു ബി ജെ പി ആർ എസ് എസ് ഒന്നും ആവേണ്ട ഏതെങ്കിലും ഒരു പ്രാന്തം എഴുതിയിട്ടാൽ മതി ഈ രാജ്യത്ത് കോലാഹലം ഉണ്ടാകും അപ്പോൾ നമ്മുടെ രാജ്യത്ത് അതീവ ഗുരുതരമായ ഒരു സാഹചര്യം ഉണ്ടായിക്കൊണ്ടിരിക്കുക ഇപ്പോൾ നോക്കൂ ഈ ഇന്നലെ ഇന്നിപ്പോൾ ഒരു പുതിയ വാർത്ത വന്നിട്ടുണ്ട് നമ്മളെല്ലാം വായിച്ചു നമ്മൾ എ ബി സിയിൽ ഉൾപ്പെടെ ചർച്ച ചെയ്ത് അരുന്ധതി രോഹിക്കെതിരെയുള്ള നടപടി അരുന്ധതി രോഹിപ്പം എന്താ പറഞ്ഞത് ഇന്ത്യ വിട്ടുപോകണം ഇന്ത്യ പാകിസ്ഥാൻ അല്ല കാശ്മീരിനെ ഉപേക്ഷിക്കണം ഉപേക്ഷിക്കണം ഉപ കാശ്മീരിനെ ഉപേക്ഷിക്കണം എന്ന് പറഞ്ഞാൽ കാശ്മീരിന് സ്വാതന്ത്ര്യം കൊടുക്കുക അല്ലെങ്കിൽ പാകിസ്ഥാന് കൊടുക്കുക ഇത് പ്രസംഗിച്ച് പരസ്യമായി പ്രസംഗിച്ചിട്ട് ബ്രോക്കൺ ഇന്ത്യ ബ്രോക്കൺ റിപ്പബ്ലിക് എന്ന പേരിൽ ഒരു പുസ്തകം എടുത്തിട്ടുണ്ട് ഇന്ത്യ എന്നുള്ള റിപ്പബ്ലിക്ക് തകർന്നു കഴിഞ്ഞു ഇവരുടെയൊക്കെ സ്വപ്നം ഇന്ത്യ തകരുക എന്നുള്ളതാണ് ഇന്ത്യ തകരുക എന്ന് പറഞ്ഞാൽ ഇന്ത്യ തകരില്ല എപ്പോഴാണ് തകരുകയെന്നറിയുക ഇന്ത്യയിലെ ഹിന്ദുക്കൾ ഇല്ലാതാകുമ്പോഴാണ് ഇന്ത്യ തകരുക നമ്മൾ ചോദിക്കാറുണ്ട് ഈ ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമായി നിൽക്കുന്നു ഇന്ത്യയിലെ ഭൂരിപക്ഷം ജനങ്ങൾ ആരാ ഹിന്ദുക്കളാണ് ഏതാണ്ട് നൂറ്റി എൺപത് ശതമാനത്തോളം ഹിന്ദു ഹിന്ദുക്കളാണ് നൂറ്റി നാൽപ്പത്തെട്ട് കോടി നൂറ്റി അൻപത് കോടിക്കടുത്ത് ജനസംഖ്യ ഉള്ളത് എൺപത് ശതമാനം ഹിന്ദുക്കളാണ് ഓക്കെ അതെ ഹിന്ദുക്കൾക്ക് ഇവിടെ ഇന്ന് വരെ ഹിന്ദുക്കൾ ഇവിടുത്തെ മറ്റു മതസഭത്തിൽപ്പെട്ട ആളുകളെ രണ്ടാം കിടപ്പാരന്മാരായിട്ട് കരുതുന്നുമില്ല അവരൊക്കെ ഹിന്ദുക്കളെക്കാൾ കൂടുതൽ അവകാശങ്ങളും ആനുകൂല്യങ്ങളും നേടിയാണ് ഇവിടുത്തെ ന്യൂനപക്ഷം ജീവിക്കുന്നത് നേരെ തിരിച്ച് എൺപത് ശതമാനം ഇന്ത്യയിൽ മുസ്ലിങ്ങളാണെങ്കിലോ ഇന്ത്യയുടെ അവസ്ഥ എന്തായിരിക്കും ഇന്ത്യ ഇസ്ലാമിക രാജ്യമാണ് ഇസ്ലാമിക രാജ്യം അപ്പൊ ഇന്ത്യ ജനാധിപത്യ രാജ്യമായി നിൽക്കുന്നത് എന്തുകൊണ്ടാണ് ഹിന്ദുക്കൾ ഭൂരിപക്ഷം ഹിന്ദു ഭൂരിപക്ഷം ഉള്ളത് കൊണ്ടാണ് ഇന്ത്യ ജനാധിപത്യ രാജ്യമായി നിൽക്കുന്നത് എന്നു ഹിന്ദുക്കൾ ഭൂരിപക്ഷം അല്ലാതാവുന്നു അന്ന് ഇന്ത്യ ഒരു മതരാഷ്ട്രമായി മാറും അന്ന് ജനാധിപത്യം ഉണ്ടാകത്തില്ല ഏത് ഇസ്ലാമിക രാജ്യത്താണ് ജനാധിപത്യം ഉള്ളത് എവിടെയില്ല അപ്പൊ ഇതാണ് ഐ എസ് പോലെയുള്ള സംഘടനകൾ ഇന്ത്യയുടെ ആഭ്യന്തര വ്യവസ്ഥയെ ഇവിടുത്തെ ക്രമസമാധാനത്തെ അട്ടിമറിക്കാനും ഇവിടുത്തെ പൗരന്മാരെ കൊല്ലാനും മൂന്നാം തവണ അധികാരത്തിലെത്തിയ നമ്മുടെ പ്രധാനമന്ത്രിയെ ഉൾപ്പെടെ കൊലപ്പെടുത്താനും ആഹ്വാനം ചെയ്തുകൊണ്ട് പരസ്യമായി രംഗത്ത് വന്നിരിക്കുകയാണ് നിർഭാഗ്യവശാൽ നമ്മുടെ രാജ്യത്തെ പ്രതിപക്ഷം ഇത് കാണത്തില്ല ഈ രാജ്യത്തെ പ്രധാനമന്ത്രിയെ കൊല്ലണമെന്ന് ഒരു ഭീകര സംഘടന അവരുടെ മുഖപത്രത്തിൽ അച്ചടിച്ച് പ്രസിദ്ധീകരിച്ചിട്ട് ദിവസങ്ങളായി ഈ രാജ്യത്ത് ബി ജെ പി മിണ്ടുന്നില്ല ബി ജെ പി പറഞ്ഞാൽ ഉടനെ ബി ജെ പി ഒരു ഫേക്ക് ക്യാമ്പയിൻ നടത്തുക എന്ന് പറയും അതുകൊണ്ടായിരിക്കും ബി ജെ പി മിണ്ടാകുന്നത് ബിജെപിയുടെ പ്രധാനമന്ത്രിയല്ലോ ഇന്ത്യയുടെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയല്ലേ ഇന്ത്യയിലെ ഒരു പ്രതിപക്ഷ രാഷ്ട്രീയം രാഷ്ട്രീയ പാർട്ടിയും ഇത് ചൂണ്ടിക്കാണിച്ചു ഇതിനെ അപലപിക്കാൻ എന്താ തയ്യാറാവാത്തത് ഒരു സാംസ്കാരിക സംഘടനയും സംസാരിക്കുന്നില്ല ഒരു മാധ്യമങ്ങളിലും വാർത്തയാവുന്നില്ല ഇത് ഇപ്പം ഇത് നമ്മുടെ ഈ നമ്മൾ ഈ ഡിബേറ്റ് പോസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ അതിന് താഴെ കുറേ ആളുകൾ കമൻറ്റ് എടുത്താൽ പറ്റും അത് ചിലരൊക്കെ പറയും ഇത് എ ബി സി ചാനൽ സംഗീത് ചാനൽ ഇവരുണ്ടാക്കിയെടുക്കുന്ന വാർത്തയാണ് സുഹൃത്തുക്കളെ ആ മാഗസിൻ്റെ കവർ പേജ് നമ്മൾ നമ്മളിനകത്ത് എടുത്തുണ്ട് നിങ്ങൾക്ക് കാണാം നിങ്ങൾക്ക് അത് വെച്ച് പരതിയാൽ അതിൻ്റെ ഫുൾ ടെക്സ്റ്റ് നെറ്റിൽ നിന്ന് തന്നെ കിട്ടാം എ ബി എ ബി സി എന്ന് പറയുന്നത് ഈ പറഞ്ഞ നിങ്ങൾ പറയുന്ന പോലെ ഏതെങ്കിലും ഒരു പക്ഷത്തിൻ്റെ ചാനലല്ല നമുക്കൊരു പക്ഷമുണ്ട് അത് ദേശീയതയുടെ പക്ഷമാണ് നമ്മൾ നൂറ് ശതമാനം നാഷണലിസ്റ്റ് ചാനലാണ് അതുകൊണ്ടാണ് നമ്മുടെ രാജ്യത്തെ രാജ്യത്തിൻ്റെ ഐക്യവും അഖണ്ഡതയും നിലനിർത്താൻ രാജ്യത്തെ ജനങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്താൻ രാജ്യത്തെ ജനങ്ങളുടെ ജീവൻ ഉറപ്പാക്കാൻ അതിന് സംരക്ഷണം കിട്ടാൻ രാജ്യത്തെ ഭരണാധികാരികളുടെ നിലപാടുകൾക്ക് ഒപ്പം നമ്മൾ നിൽക്കും കാരണം തീവ്രവാദത്തിനെതിരാണ് നമ്മൾ വർഗീയതയ്ക്കെതിരാണ് നമ്മൾ എല്ലാ മനുഷ്യത്വവിരുദ്ധമായ നിലപാടുകൾക്കും നമ്മളെതിരാണ് അതുകൊണ്ടാണ് എല്ലാവരും വെച്ച ഈ വാർത്ത പ്രേക്ഷകാട്ട സംരക്ഷണം ഞങ്ങൾ എത്തിക്കുന്നത് വരും ദിവസങ്ങളിൽ നമുക്കിതിൻ്റെ കൂടുതൽ വിവരങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ കഴിയും ഏതായാലും ഈ ഈ വാർത്ത നിങ്ങൾ ടിപ്പിക്കുന്ന ടിപ്പിക്കുന്ന വാർത്തയാണ് നിങ്ങൾ ശ്രദ്ധിക്കുക വലിയൊരു ഭീഷണി ഇവരൊന്നും വെറും വാക്ക് പറയുന്നവരല്ല പറഞ്ഞതൊക്കെ ഇത് ചെയ്തിട്ടുണ്ട് ഇല്ലെങ്കിൽ ചെയ്യാൻ ശ്രമിച്ചിട്ടെങ്കിലുമുണ്ട് പക്ഷേ ഭാഗ്യവശാൽ ഇത്തരം ശക്തികളെ ഒരുക്കു മുഷ്ടി കൊണ്ട് നേരിടാൻ തയ്യാറുള്ള ഒരു ഭരണകൂടം മൂന്നാം വട്ടവും അധികാരത്തിൽ വന്നിട്ടുണ്ട് അല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ ഈ വോയിസ് ഓഫ് ഇസ്ലാമിക ശക്തികൾക്ക് അനുഭാവപൂർവ്വമായ നിലപാടെടുക്കുന്ന ഒരു ഭരണകൂടമാണ് ഇന്ത്യയിൽ ഉണ്ടായിരുന്നുവെങ്കിൽ മോദി പറഞ്ഞു ഓർക്കുന്നില്ലേ രാമക്ഷേത്രത്തിന് പൂട്ടിടുവെന്നു പറഞ്ഞത് അതെ രാമക്ഷേത്രത്തിന് പൂട്ടിടുകയല്ല ബോംബ് വയ്ക്കുമായിരുന്നു നമ്മുടെ രാജ്യത്ത് എന്തായിരുന്നു പിന്നെ സംഭവിക്കാൻ പോവുക ഈ രാജ്യത്തെ ഹിന്ദുക്കളെ കൂട്ടക്കൊല ചെയ്ത് അധികാരം പിടിച്ചെടുക്കാൻ ജിഹാദിനിറങ്ങുവെന്ന് ഓരോ ഇന്ത്യൻ മുസ്ലിമിനോടും ഈ ഐ എസ് സംഘടന അവരുടെ മുഖപത്രത്തിലൂടെ ആ ആഹ്വാനം ചെയ്യണം നിങ്ങൾ ഭയക്കണ്ട നിങ്ങൾക്ക് എന്തെങ്കിലും തടസ്സം വന്നാൽ ഞങ്ങൾ വാതിലുകൾ തുറന്നിട്ടിട്ടുണ്ട് എന്നാണ് പറയുന്നത് കാശ്മീരിൽ നമ്മളത് കണ്ടുകൊണ്ടിരിക്കുകയാണ് അതെ കാശ്മീരിൽ വലിയ പോരാട്ടം മോദി സർക്കാർ അധികാരമേറ്റെടുത്ത ദിവസമാണ് വൈഷ്ണവ് ദേവി ക്ഷേത്രത്തിലേക്ക് പോയിരുന്ന തീർത്ഥാടക സംഘത്തെ ആക്രമിച്ചത് അത് അതിൻ്റെ വിവരങ്ങൾ വന്നിട്ടുണ്ട് വളരെ ലോങ് ഡിസ്റ്റൻസിൽ ഇരുന്ന് സ്നൈപ്പർ ഗണ്ണുകൾ ഉപയോഗിച്ച് വെടിവെച്ചാണ് ആ ഡ്രൈവറെ കൊന്നത് അപ്പോൾ അത്തരം പരിശീലനം കിട്ടിയ തീവ്രവാദികളെ വരെ ഇറക്കിയിരിക്കുകയാണ് അപ്പോൾ രാജ്യം വലിയ ഭീഷണി നേരിടുന്നുണ്ട് ഭാഗ്യവശാൽ അതിനെ ചെറുക്കാൻ കരുത്തുള്ള ഒരു ഭരണകൂടമുണ്ട് എന്നത് മാത്രം നമുക്കൊരു കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ എ ബി സി മലയാളം സബ്സ്ക്രൈബ് ചെയ്യുക ബെൽബട്ടനും അമർത്തുക